ഹായ് കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്, ഞങ്ങൾക്ക് ലൈക്ക് അടിച്ച എല്ലാവർക്കും. പിന്നെ അടുത്ത പാട്ടിലേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ അത് കണക്ക് തന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പാട്ടിലേക്ക് പോകാം.
നമുക്ക് ആദ്യം ഇച്ചിരി എടുത്തു നോക്കായിരുന്നു. ആ വേണ്ടല്ലേ?
ഓക്കെ, കളഞ്ഞില്ലേ?
ഉം ഉം.
സ്റ്റോപ്പ് ചെയ്യ്.
വേണ്ട, അങ്ങനല്ലേ.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ,
ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം,
ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം ഭാവം താളം,
രാഗം ഭാവം താളം.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, ഇളം
നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം,
ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം ഭാവം താളം,
രാഗം ഭാവം താളം. അങ്ങനൊന്നും അല്ല. എന്ത് കാണിക്കുന്നത്? ഹൈ പിച്ചിലാണ്, ഹൈ പിച്ച്.
ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ, ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ,
നിറമണിഞ്ഞ മനോജ്ഞമാം കവിത നെയ്ത വികാരമാ നീ എൻ്റെ ജീവനിൽ ഉണരൂ ദേവാ. ഞാനാ. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ,
ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം,
ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം ഭാവം താളം,
രാഗം ഭാവം താളം. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.
ചമയമാർന്ന മനസ്സിലെ ചാരു ശ്രീകോവിൽ നടകളിൽ, ചമയമാർന്ന മനസ്സിലെ ചാരു ശ്രീകോവിൽ നടകളിൽ.
തൊഴുതുണർന്ന പ്രഭാതമായൊഴുകി വന്ന മനോഹരി.
നീ എൻ്റെ പ്രാണനിൽ നിറയൂ ദേവി.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ.
ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം.
ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം ഭാവം താളം.
രാഗം ഭാവം താളം.
മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ.
ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം.
ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം
ഭാവം താളം. രാഗം ഭാവം താളം. നന്ദി.